യുഎസിലേക്ക് കുടിയേറുന്ന ഒരു വ്യക്തി വർഷങ്ങൾക്ക് ശേഷം പൗരത്വമോ ഗ്രീൻ കാർഡോ നേടിയ ശേഷം അടുത്തതായി ലക്ഷ്യമിടുന്നത് തങ്ങളുടെ ഉറ്റവരെ, പ്രത്യേകിച്ച് സഹോദരങ്ങളെ കൂടി രാജ്യത്തേക്ക് എത്തിക്കുക എന്നതാകാം. സഹോദരങ്ങളെ യുഎസിലേക്ക് എത്തിക്കാൻ ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ സ്ഥിരതാമസാനുമതി നേടിയ ഒരു വ്യക്തിക്ക് സാധിക്കുമോ? ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് സഹോദരങ്ങളെ സ്പോൺസർ ചെയ്യാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് നമുക്ക് വിശദമായി നോക്കാം. യുഎസിന്റെ ഗ്രീൻ കാർഡ് നേടിയ വ്യക്തിക്ക് തങ്ങളുടെ സഹോദരങ്ങളെ സ്പോൺസർ ചെയ്യാൻ കഴിയില്ല. എന്നാൽ യുഎസ് പൗരത്വം നേടിയവർക്ക് സഹോദരങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ ഇതിന് ചില നിബന്ധനകളുണ്ട്. 21 വയസ്സ് പൂർത്തിയായ യുഎസ് പൗരന്മാർക്ക് മാത്രമേ സഹോദരങ്ങളെ സ്പോൺസർ ചെയ്യാൻ കഴിയൂ. ഇത് സംബന്ധിച്ച് യുഎസ് കേന്ദ്രീകരിച്ചുള്ള ഇമിഗ്രേഷൻ അഭിഭാഷകയായ അഭിഷ പരിക്ക് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരു യുഎസ് പൗരൻ സഹോദരനെ സ്പോൺസർ ചെയ്യുമ്പോൾ പ്രക്രിയ ആരംഭിക്കുന്നത് ഫോം I-130 ഉപയോഗിച്ചാണെന്ന് അഭിഷ പരീഖ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു. ഭാര്യമാർ, മാതാപിതാക്കൾ, 21 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നിവരിൽ നിന്ന് വ്യത്യസ്തമായി സഹോദരങ്ങൾ കുടുംബ മുൻഗണനാ സംവിധാനത്തിലാണ് വരുന്നത്. ഇതിന് വാർഷിക പരിധികളുണ്ടെന്നും അഭിഭാഷക വ്യക്തമാക്കി. സഹോദരങ്ങൾക്കുള്ള വിസ ലഭ്യത അവരുടെ ജന്മനാടിനെയും US department of സ്റ്റേറ്റിന്റെ വിസ ബുള്ളറ്റിനിലെ നിലവിലെ മുൻഗണനാ തീയതിയെയും ആശ്രയിച്ചിരിക്കും. മെക്സിക്കോ, ഇന്ത്യ, ചൈന, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ആവശ്യക്കാർ കൂടുതലായതിനാൽ കാത്തിരിപ്പ് വർഷങ്ങളോളം, ചിലപ്പോൾ ദശാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കാം. ഏത് അപേക്ഷകളാണ് പരിഗണിക്കുന്നത് എന്ന് ട്രാക്ക് ചെയ്യാനും നിങ്ങളുടെ കേസിനെ കുറിച്ച് അറിഞ്ഞിരിക്കാനും പ്രതിമാസ വിസ ബുള്ളറ്റിൻ പരിശോധിക്കാനും അഭിഭാഷക നിർദ്ദേശിച്ചു. യുഎസിലേക്ക് സഹോദരങ്ങളെ എങ്ങനെ സ്പോൺസർ ചെയ്യാമെന്ന് നോക്കാം. യുഎസിലേക്ക് സഹോദരങ്ങളെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യുന്നയാൾ യുഎസ് പൗരനായിരിക്കണം. കൂടാതെ 21 വയസ്സ് പൂർത്തിയായിരിക്കണം. യുഎസ് പൗരന്മാർക്ക് ഏത് പ്രായത്തിലുള്ളതും വിവാഹിതരായതുമായ സഹോദരങ്ങളെ സ്പോൺസർ ചെയ്യാൻ കഴിയും. അവരുടെ പങ്കാളികളും 21 വയസ്സിൽ താഴെയുള്ള അവിവാഹിതരായ കുട്ടികളും അതേ അപേക്ഷയുടെ കീഴിൽ സ്വയമേവ യോഗ്യത നേടും. ജനനം വഴിയോ നാച്ചുറലൈസേഷനിലൂടെയോ പൗരത്വം നേടാം. യുഎസ് പാസ്പോർട്ട്, ജനന certificate, consular report of birth abroad, naturalisation certificate അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നിവ ഇതിന് തെളിവായി ഉപയോഗിക്കാമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. സ്പോൺസർക്കും സഹോദരനും പൊതുവായ ഒരു രക്ഷിതാവ് ഉണ്ടായിരിക്കണം. രണ്ട് സഹോദരങ്ങളുടെയും ജനന സർട്ടിഫിക്കറ്റുകൾ, ദത്തെടുക്കൽ അല്ലെങ്കിൽ സ്റ്റെപ്പ് ബന്ധങ്ങൾ തെളിയിക്കുന്ന നിയമപരമായ രേഖകൾ, പേര് മാറ്റിയെങ്കിൽ അതിന്റെ രേഖകൾ എന്നിവ ആവശ്യമാണ്. ആദ്യഘട്ടത്തിൽ സാമ്പത്തിക ശേഷി തെളിയിക്കേണ്ടതില്ലെങ്കിലും പിന്നീട് സ്പോൺസർ ചെയ്യുന്നയാൾക്ക് കുടിയേറ്റക്കാരനായ സഹോദരനെയും കുടുംബത്തെയും പിന്തുണയ്ക്കാൻ സാമ്പത്തിക ശേഷിയുണ്ടെന്ന് തെളിയിക്കാൻ ഫോം I-864 സമർപ്പിക്കേണ്ടി വരും. യുഎസ് പൗരന്മാരുടെ സഹോദരങ്ങൾ F4 visa വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. പ്രതിവർഷം ഏകദേശം 65,000 F4 വിസകളാണ് അനുവദിക്കുന്നത്. വിസ അപേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലായതിനാൽ കാത്തിരിപ്പ് സമയം 15 മുതൽ 20 വർഷം വരെ നീണ്ടു നിൽക്കാം. US Citizenship and Immigration Services I-130 form സ്വീകരിക്കേണ്ട തീയതിയുടെ ക്രമത്തിലാണ് കുടിയേറ്റ വിസകൾ നൽകുന്നത്.
I-130 form ഓൺലൈനായോ തപാൽ വഴിയോ സമർപ്പിക്കാനാകും. 2025-ൽ ഓൺലൈനായി സമർപ്പിക്കാനുള്ള ഫീസ് $625, അതായത് 55,500 രൂപയാണ്. തപാൽ വഴി $675-ഉം. ഓരോ സഹോദരനും പ്രത്യേക അപേക്ഷ ആവശ്യമാണ്. അവരുടെ പങ്കാളികളും 21 വയസ്സിൽ താഴെയുള്ള അവിവാഹിതരായ കുട്ടികളും സ്വയമേവ ഉൾപ്പെടും. US പൗരത്വം തെളിയിക്കുന്ന രേഖകൾ, ജനന സർട്ടിഫിക്കറ്റുകൾ, ബന്ധം തെളിയിക്കുന്ന രേഖകൾ തുടങ്ങിയവ ഉൾപ്പെടുത്തണം. രേഖകൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ അംഗീകൃത വിവർത്തനങ്ങൾ ആവശ്യമാണ്. അപേക്ഷ സമർപ്പിച്ച് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ US Citizenship and Immigration Services ഒരു രസീത് നൽകും. ഈ തീയതി മുൻഗണനാ തീയതിയായി മാറും. അപേക്ഷയുടെ പ്രോസസ്സിംഗ് സമയം മാസങ്ങൾ മുതൽ ഒരു വർഷം വരെയാകാം. അപേക്ഷയ്ക്ക് അംഗീകാരം ലഭിക്കുന്നത് അപേക്ഷയുടെ സാധുത ഉറപ്പാക്കുന്നു. എന്നാൽ വിസ ലഭ്യമാണെന്ന് ഇതിന് അർത്ഥമില്ല. US Citizenship and Immigration Services അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇത് നാഷണൽ വിസ സെന്ററിലേക്ക് മാറ്റും. വിസ ബുള്ളറ്റിനിലെ കട്ട് ഓഫ് തീയതി അടുക്കുമ്പോൾ നാഷണൽ വിസ സെന്റർ സ്പോൺസറെ ബന്ധപ്പെടും. അപ്പോൾ സ്പോൺസറും സഹോദരനും സിവിൽ രേഖകളടക്കം വിവിധ ഫോമുകൾ അപ്ലോഡ് ചെയ്യുകയും ഫീസും അടയ്ക്കണം. അതിനുശേഷം സഹോദരന് ബന്ധപ്പെട്ട US കോൺസുലേറ്റിലോ എംബസിയിലോ അഭിമുഖത്തിനുള്ള ഷെഡ്യൂൾ ലഭിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.